നമസ്കാരം. സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഡോക്ടർ ബി അശോകിനെ KTDFC chairman സ്ഥാനത്തേക്ക് മാറ്റിയ നടപടി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തു. ഇതോടെ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ബി അശോകിന് തുടരാം. അശോകിന്റെ ഹർജി ചൊവ്വാഴ്ച വീണ്ടും സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പരിഗണിക്കും. കേര പദ്ധതിക്കായി കൃഷി വകുപ്പിന് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് ധനവകുപ്പ് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ബി അശോകിന് സ്ഥാനചലനമുണ്ടായത്. ടിങ്കു ബിസ്വാളിനായിരുന്നു പകരം ചുമതല നൽകിയത്. കേര പദ്ധതി വിവാദവുമായി ബന്ധപ്പെട്ട് ബി അശോകിനായിരുന്നു അന്വേഷണ ചുമതലയുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു വാർത്ത ചോർന്നത് എങ്ങനെയെന്ന കാര്യത്തിൽ അന്വേഷണം നടത്തിയിരുന്നത്. കൃഷി വകുപ്പിന്റെ കേര പദ്ധതിക്കുള്ള ലോകബാങ്ക് സഹായം ധനവകുപ്പ് കൈമാറാൻ വൈകിയതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർന്ന സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തെ തുടർന്നാണ് അശോകിനെ സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് മാറ്റിയത്. KTDFC ചെയർമാനായി നിയമിച്ചെങ്കിലും സ്ഥാനമേൽക്കാതെ അശോക് അവധിയിൽ പോയി. ഇതിനുശേഷമാണ് നിയമ പോരാട്ടത്തിന് അദ്ദേഹം ഒരുങ്ങിയത്. മുമ്പ് ഇത്തരം നിയമ പോരാട്ടങ്ങളിലൂടെ ചർച്ചകളിൽ നിറഞ്ഞ ഉദ്യോഗസ്ഥനാണ് അശോക്. സർക്കാരിനുള്ള പകയായിരുന്നു ഇതിനു പിന്നിൽ. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമുമായിട്ടുള്ള പ്രശ്നമാണ് അശോകിന് വിനയായത്. കേര പദ്ധതി ഫണ്ട് വകമാറ്റിയത് മാധ്യമങ്ങളിൽ വാർത്തയായതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം കൃഷി വകുപ്പ് അന്വേഷണം നടത്തിയിരുന്നു. കൃഷി വകുപ്പിൽ നടത്തിയ അനധികൃത ഇടപെടൽ അന്വേഷണത്തിൽ അശോക് കണ്ടെത്തിയിരുന്നു. ലോകബാങ്ക് കൃഷി വകുപ്പിലേക്ക് അയച്ച ഇമെയിലിന്റെ പകർപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനധികൃതമായി കൈവശപ്പെടുത്തിയെന്നായിരുന്നു അശോകിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. IT നിയമം അനുസരിച്ച് അന്വേഷിക്കാവുന്ന കുറ്റമാണിതെന്നും കൃഷിമന്ത്രി പി പ്രസാദിന് അദ്ദേഹം റിപ്പോർട്ട് നൽകിയിരുന്നു. മാധ്യമങ്ങളിൽ വാർത്ത ചോർന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിലാക്കി നൽകിയ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന് അടിയന്തര മാറ്റമുണ്ടായത്. ഫണ്ട് വകമാറ്റവുമായി ബന്ധപ്പെട്ട വാർത്ത വലിയ വിവാദമായി മാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതരിടപെട്ട അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇത് വിവാദമായി കത്തിപ്പടരുന്നതിനിടയിലായിരുന്നു ബി അശോകിനെ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയത്. വാർത്ത ചോർന്നതിന് പിന്നിൽ ഉന്നത കേന്ദ്രങ്ങളാണെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary doctor KM Abraham നിർദ്ദേശമനുസരിച്ചാണ് chief secretary അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന ഇമെയിലിൽ നിന്ന് പുറത്തുപോയ ലോകബാങ്ക് സന്ദേശം എബ്രഹാം ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. എന്നാൽ ഇതിന്റെ അന്വേഷണ ചുമതല അശോകിന് തന്നെ ലഭിച്ചു. വിവാദത്തിലായ ഇമെയിൽ കൃഷി വകുപ്പിലെ 4 ഉദ്യോഗസ്ഥർ മാത്രം കൈകാര്യം ചെയ്യുന്നതാണെന്നും എന്നാൽ അവർ അത് തുറന്നിട്ടില്ലെന്നുമായിരുന്നു റിപ്പോർട്ടിൽ അശോക് ചൂണ്ടിക്കാട്ടിയത്. അവർ അല്ലാതെ തുറന്നത് ചോർത്തലാണെന്നും IT നിയമപ്രകാരം കുറ്റകരമാണെന്നും വാദിച്ച് അശോക് അന്വേഷണം അവസാനിപ്പിച്ചു. മാധ്യമങ്ങളിൽ വാർത്ത വന്ന ശേഷമാണ് ഇമെയിൽ സന്ദേശത്തിന്റെ പ്രിന്റ് എടുത്തതെന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ട് കൃഷിമന്ത്രി വഴി ചീഫ് സെക്രട്ടറിക്ക് അശോക് കൈമാറിയിരുന്നു. ഇത് മുഖ്യമന്ത്രിക്ക് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന് സ്ഥാനചലനമുണ്ടായത്. അശോകിനെ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത് വിശദീകരണമൊന്നും ചോദിക്കാതെയായിരുന്നു. മാറ്റത്തിൽ എതിർപ്പുള്ളതുകൊണ്ട് അദ്ദേഹം കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. കാർഷിക മേഖലയുടെ സമഗ്ര നവീകരണം ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച 2365.48 കോടിയുടെ കേര പദ്ധതിയിൽ 1655 കോടിയുടെ ലോകബാങ്ക് സഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ 139 കോടിയുടെ ആദ്യ ഗഡു മാർച്ചിൽ ലോകബാങ്ക് അനുവദിച്ചെങ്കിലും ധനവകുപ്പ് അപ്പോൾ കൈമാറിയിരുന്നില്ല. ഇതാണ് മാധ്യമ വാർത്തയായത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ ലോകബാങ്ക് സംഘം സർക്കാരിൽ നിന്ന് വിശദീകരണം തേടി. ഇതും മാധ്യമങ്ങളിൽ വന്നു. പിന്നാലെ കൃഷി വകുപ്പിന് പണം കൈമാറി. ഈ വാർത്ത ചോർച്ച വലിയ വിവാദങ്ങൾക്കും ലക്ഷ്യമിട്ടിരുന്നു.